നമസ്കാരം. തുടർച്ചയായ രണ്ടാം ദിവസവും ഇടിവെട്ടേറ്റ അവസ്ഥയിലായി ഇന്ത്യാ മുന്നണി. കഴിഞ്ഞ ദിവസം മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും അതുപോലെ ആം ആദ്മി പാർട്ടിയും തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ ഒറ്റയ്ക്കും പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. അതിൻ്റെ ഞെട്ടലിൽ നിന്ന് മോചിതരാകുന്നതിന് മുമ്പാണ് തൊട്ട് പിന്നാലെ ഇപ്പോൾ nitish kumar മുന്നണി വിട്ട് പോകാനൊരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് ഏതാണ്ട് സത്യമാണ് എന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. ഇത് സംബന്ധിച്ച തീരുമാനം ഒരാഴ്ചക്കകം തന്നെ ഉണ്ടാകും എന്നാണ് പല പ്രമുഖ JDU നേതാക്കളും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ബീഹാറിലെ BJP സംസ്ഥാന അധ്യക്ഷനെ അടിയന്തരമായി ഡൽഹിക്ക് കേന്ദ്ര നേതൃത്വം വിളിപ്പിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇത് സംബന്ധിച്ച സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകളൊക്കെ തന്നെ നടത്താൻ. നമുക്കറിയാം, നിതീഷ് കുമാറിനെ സംബന്ധിച്ച് അദ്ദേഹം രണ്ട് മുന്നണികളിലും മാറി മാറി നിന്നിട്ടുള്ള ആളാണ്. ചില സമയങ്ങളിൽ അദ്ദേഹം BJPക്കൊപ്പം നിന്നിട്ടുണ്ട്, ചില സമയം അദ്ദേഹം കോൺഗ്രസിനൊപ്പം നിന്നിട്ടുണ്ട്. എന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുക എന്ന സ്വപ്നം ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു നേതാവാണ് nitish kumar. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും ആ വഴിക്കായിരിക്കും കാര്യങ്ങൾ നീക്കുന്നത്. പക്ഷേ ഇന്ത്യാ മുന്നണിയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ സംഗതി എളുപ്പമാകില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ബീഹാറിൽ വലിയ തിരിച്ചടി നേരിടാൻ പോലും സാധ്യതയുണ്ട് എന്ന സത്യം അദ്ദേഹവും മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും തന്ത്രശാലികളിൽ ഒരാളായ നേതാവാണ് nitish kumar. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവ്വം കരുക്കൾ നീക്കാൻ അദ്ദേഹം വിദഗ്ധനുമാണ്. ആദ്യം ഇന്ത്യാ മുന്നണിക്ക് തുടക്കമിട്ടപ്പോൾ തന്നെ nitish kumar ആയിരിക്കും മുന്നണി കൺവീനർ എന്നൊക്കെയാണ് കേട്ടിരുന്നത്. അദ്ദേഹം തന്നെ നയിക്കും എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. എങ്കിൽ പോലും ഇന്ത്യാ മുന്നണിയിൽ മുഴുവൻ സ്ഥാനമോഹികളുടെ തള്ളിക്കയറ്റമായിരുന്നു എന്ന സത്യം നിതീഷ് കുമാറിന് വളരെ പെട്ടെന്ന് മനസ്സിലായി. അഥവാ ഇനി നാളെ ഭരണം കിട്ടിയാൽ പോലും തനിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല, പ്രധാനമന്ത്രി ആയാൽ പോലും 2 ദിവസം കഴിയുമ്പോൾ ഇവരെല്ലാം കൂടെ താഴെ ഇറക്കും എന്ന സത്യം അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇനിയൊരു സുരക്ഷിത തീരം തേടി അദ്ദേഹം മാറുന്നത്. ഇതൊരു മുങ്ങുന്ന കപ്പലാണ് ഇന്ത്യാ മുന്നണി എന്ന സത്യം നിതീഷ് കുമാറും മനസ്സിലാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമൊക്കെ ആയിരുന്ന കർപ്പൂരി താക്കൂറിന് കേന്ദ്ര സർക്കാർ ഇത്തവണത്തെ ഭാരതരത്ന പുരസ്കാരം പ്രഖ്യാപിച്ചിരുന്നു. അതിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. കാരണം nitish kumar നിരവധി വർഷങ്ങളായി ഈ ഒരു ആവശ്യം ഉന്നയിച്ചു വരികയായിരുന്നു. പക്ഷേ കർപ്പൂരി താക്കൂറിൻ്റെ ശിഷ്യന്മാർ കേന്ദ്രം ഭരിച്ചിട്ട് പോലും ഈ ഒരു ആവശ്യം ഒരിക്കലും പരിഗണിക്കപ്പെട്ടിട്ടില്ല. രാഷ്ട്രീയപരമായി കർപ്പൂരി താക്കൂറിനെ എതിർദിശയിൽ നിൽക്കുന്ന BJP ആണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയത് എന്നുള്ളത് ഏറെ നന്ദിയോടെയാണ് താൻ കേൾക്കുന്നത് എന്നാണ് nitish kumar പറഞ്ഞത്. ഇത് മൊത്തത്തിലുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ നിതീഷ് കുമാറും ഇനി BJPക്കൊപ്പമായിരിക്കും എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ യാത്ര ബീഹാറിലെത്തുമ്പോൾ താൻ പങ്കെടുക്കില്ല എന്നുള്ള നിലപാടും അദ്ദേഹം സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാളിലെത്തിയാൽ താൻ പങ്കെടുക്കില്ല എന്ന് മമതാ ബാനർജി അറിയിച്ചിരുന്നു. മമതയെ ക്ഷണിച്ചിരുന്നത് പോലുമില്ല എന്നുള്ള മറ്റൊരു കാര്യം. അപ്പോൾ പശ്ചിമ ബംഗാൾ പോലെയുള്ള വലിയൊരു സംസ്ഥാനത്ത് മമതാ ബാനർജിയും പഞ്ചാബിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് നല്ല സ്വാധീനമുണ്ട്, അവിടെ അവർക്ക് ഭരണമുണ്ട്.
അതുപോലെ നിതീഷ് കുമാറിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ JDUവിനും ബീഹാറിൽ ഇപ്പോഴും നല്ല സ്വാധീനമുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ മുന്നണി എന്ന ഈ ഒരു തട്ടിക്കൂട്ട് മുന്നണി ഒരു സ്വപ്നമാകാൻ തന്നെയാണ് സാധ്യത. കാരണം പ്രധാനപ്പെട്ട സ്വന്തം സംസ്ഥാനങ്ങളിൽ നിരവധി സീറ്റുകൾ നേടാൻ കഴിവുള്ള നേതാക്കന്മാരെല്ലാം തന്നെ ഈ മുന്നണി വിട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിനൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള വ്യക്തമായ ഒരു നിലപാടെടുക്കാനോ അതിനെ നേരിടാനോ ഒന്നുമുള്ള ഒരു സ്ഥിതി ഇന്ന് കോൺഗ്രസിനില്ല. രാഹുൽ ഗാന്ധി ലക്ഷ്യമില്ലാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന സത്യം കോൺഗ്രസിലെ അണികൾക്ക് പോലും അറിയാം. പക്ഷേ ആര് പ്രതികരിക്കും എന്നുള്ളതാണ് ചോദ്യം. ഈയിടെ BJP വിട്ട് കോൺഗ്രസ് ചേർന്ന ചില നേതാക്കന്മാർ പോലും പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ തിരികെ BJPയിലേക്ക് എത്തിക്കൊണ്ടിരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. കർണാടകത്തിലെ ഷട്ടാർ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. അപ്പോൾ ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ ഇനി ആരും കാണില്ല എന്നുള്ളൊരവസ്ഥ എത്തും. കേരളം ഒഴികെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും യാതൊരു സ്വാധീനവുമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇനി ഒരിക്കലും തങ്ങൾക്ക് ഭരണം കിട്ടില്ല എന്ന് ഉറപ്പുള്ള കോൺഗ്രസും ഇത്തരത്തിലൊരു തട്ടിക്കൂട്ട് മുന്നണിയുമായി ഇറങ്ങുമ്പോൾ അതിൻ്റെ ഭാവി എന്താണ് എന്ന് ആരംഭത്തിൽ തന്നെ എല്ലാവരും മുൻകൂട്ടി കണ്ടിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഈ മുന്നണി അധികാരം മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് അന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും പ്രവചിച്ചിരുന്നത്. ഏതാണ്ട് അതെല്ലാം സത്യമാവുകയാണ്. ഒരുപക്ഷേ ഈ ഒരു മാസം കൂടി കഴിയുമ്പോൾ ഈ മുന്നണി തീർത്തുമില്ലാതായി ഒടുവിൽ അവസാനം അതിൽ കോൺഗ്രസും രണ്ട് ഇടതുപക്ഷ പാർട്ടികളും മാത്രമായി അവശേഷിക്കുന്നൊരു കാഴ്ചയായിരിക്കാം നമ്മൾ മിക്കവാറും കാണേണ്ടി വരിക. DMK പോലും ഒരുപക്ഷെ ഇവരുടെ കൂടെ കാണുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.